ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം Banu. നമുക്കിന്നൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയാലോ? ഇത് അകാല നരയ്ക്കും താരനും മുടി ചെമ്പിക്കലിനും ഒക്കെ നല്ല ഓയിലാട്ടോ. അപ്പോൾ നമുക്ക് പോകാം പ്രകൃതി ഭംഗിയിലേക്ക്. ഈ ഒരു video പ്രകൃതി ഭംഗിയും കൂടി ആസ്വദിക്കാം നമുക്ക്. അപ്പം ഞാനിത് നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് വളർത്തിയ മൈലാഞ്ചി, അതിൽ നിന്നും ഇല എടുക്കുമ്പോൾ എന്താ ഒരു സുഖം. നമ്മൾ നട്ട് വളർത്തിയതിൽ നിന്നും നമ്മൾ എടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ് നമുക്ക്, അല്ലേ? അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിൽ പോലും നമുക്കൊരു സന്തോഷമാണ്. അപ്പം ഞാൻ മൈലാഞ്ചി ഇല പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തുളസി ഇല. തുളസി ഒരു വലുതുണ്ടായിരുന്നു കേട്ടോ, അതിപ്പോൾ അത് പറിച്ചു കളഞ്ഞു. അപ്പം അതിൻ്റെ കുറേ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, കപ്പളങ്ങ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? എൻ്റെ നാട്ടിൽ ഇതിന് കപ്പളങ്ങ എന്നാട്ടോ പറയണേ. ദേ മൂന്ന് മുത്തുമണികൾ, ഇതെൻ്റെ മൂന്ന് മുത്തുമണികളാട്ടോ. അതുങ്ങളും വന്ന് നിൽപ്പുണ്ട്. പിന്നെ വേണ്ടത് വേപ്പില. ഈ വേപ്പില കണ്ടിച്ചെടുക്കണമെന്ന് പറഞ്ഞേക്കാം. അതായത് കൂമ്പിൻ്റെ താഴെ വെച്ചിട്ട്, അല്ലെങ്കിൽ പണ്ടത്തെ കാർന്നോമാർ പറഞ്ഞേക്കാം, ഈ ഒടിച്ചൊടിച്ചെടുത്താൽ, അതായത് ഇങ്ങനെ തണ്ട് തണ്ടായിട്ട് എടുത്താൽ ഉണ്ടാവില്ല എന്ന്. പിന്നെ കാന്താരി, രണ്ട് സൈസ് കാന്താരി ഉണ്ട് കേട്ടോ, വെള്ളയും പച്ചയും. പിന്നെ തക്കാളി, തക്കാളി കൊലകുത്തി ഉണ്ടായിട്ടുണ്ട്, രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ അടുത്തത് കറ്റാർ വാഴയാട്ടോ. ഇതും നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരു ചുവടെങ്കിലും കറ്റാർ വാഴ വെക്കണം കേട്ടോ. നമുക്ക് മുഖത്താണെങ്കിലും ഹെയറിനാണെങ്കിലും ഒക്കെ നല്ലതാട്ടോ കറ്റാർ വാഴ ജെല്ല. അപ്പം ഞാൻ രണ്ട് ചട്ടിയിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ടും വ്യത്യസ്തമായൊരു കറ്റാർ വാഴയാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരെണ്ണം നല്ല ജെല്ലിയായിട്ടായിരിക്കണേ. ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി കാണുക. കണ്ടോ, എൻ്റെ രണ്ട് കറ്റാർ വാഴയ്ക്കും ഈ രണ്ടും ഒന്നും കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നല്ല രസം അത് കാണാൻ. ഞാൻ എപ്പോഴും പോയി നോക്കൂ കേട്ടോ. പിന്നെ നമ്മളതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ സിനിമ സീരിയൽ നടിമാരിങ്ങനെ ഷൂട്ടിങ്ങിന് വരില്ലേ, അതുപോലെ എനിക്ക് ചുറ്റും കുറേ എണ്ണം നിൽപ്പുന്നുണ്ട്. അതൊരു ഭംഗി അവർക്ക് അല്ലേ? അപ്പം നമ്മളതെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഞാനത് കഴുകി ഒരു അരിപ്പയിൽ അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടി വെച്ചായിരുന്നു കേട്ടോ. അപ്പം നന്നായിട്ട് വെള്ളം പോയിട്ട് നമുക്കത് അരച്ചെടുക്കണത്. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് ഐറ്റം കൂടി ഇടണ്ടേ. ഒന്ന് ഉലുവ, രണ്ടാമത്തേത് കരിഞ്ചീരകം. ഇത് രണ്ടും വേണം കേട്ടോ. ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ ആ ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കണ ആലോവേറ ജെല്ലിൻ ആലോവേറയും പിന്നെ ആ ഇലകളൊക്കെ ഇല്ലേ, അതും വെള്ളം ചേർക്കുകയേ ചെയ്യരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ദേ ഇതുപോലെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും അരച്ച് വെച്ചേക്കണ ഈ കൂട്ടും പിന്നെ പൊടിച്ച് വെച്ചേക്കണ ഉലുവയും കരിഞ്ജീരകവും ചേർക്കണം. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് ഉണ്ടാക്കണത്. ഒരു കാ കിലോ വെളിച്ചെണ്ണ ഉണ്ടാവും. എനിക്ക് കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കയ്യുണ്ണി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇതിലേക്കൊരു പൊടി ചേർക്കുന്നുണ്ട്. കയ്യുണ്ണിത്തിൻ്റെ പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഇപ്പോഴല്ല, അത് ഞാൻ പറയാം. പിന്നെ ഞാൻ പ്രധാനപ്പെട്ട് ഇതിലേക്കൊരു പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ സിമ്മിലാക്കിയിട്ടിട്ട് കൈവിടാതെ ഇളക്കണം കേട്ടോ. ഇതിൻ്റെ പാകം അറിയണ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പത കണ്ടോ, ഈ പത പൊട്ടി തീരുമ്പോഴാണ് എണ്ണയുടെ പാകം. അന്നേരമാണ് എണ്ണ റെഡിയായിരിക്കുന്നത്. അത് കൂടുതൽ ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് മുടി ഊരിപ്പോവും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല കേട്ടോ. പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് റെഡിയാക്കുന്നത്. ആ പത പറ്റി കഴിയുമ്പോൾ ഞാൻ സിം ഓഫാക്കും. പൊടികൾ ഇടാനുണ്ടെങ്കിലും സിം ഓഫാക്കിയിട്ടാട്ടോ ഇടണേ. ഞാൻ ഇതിലേക്ക് മെയിനായിട്ടൊരു പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പൊടി ഞാൻ എപ്പോഴും ഇട്ട് കൊടുക്കും കേട്ടോ. ഒരിക്കലും ഒഴിവാക്കാത്ത പൊടിയാണത്. അത് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണേ. ഇതാണ് ഇൻഡിഗോ പൗഡർ, അതായത് നീലാമരി പൊടി. ഇതെല്ലാ ആയുർവേദ കടകളിലും കിട്ടും. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലും എല്ലായിടത്തും കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ എപ്പോഴും ബയോ ഓർഗാനിക്കിൻ്റെ ആട്ടോ വാങ്ങത്തുള്ളൂ. അതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയത്. ഞാൻ എത്ര വാങ്ങിയിട്ടും എനിക്ക് നല്ലതായിട്ട് തോന്നിയേക്കണത് ബയോ ഓർഗാനിക്കിൻ്റെ ആട്ടോ. ഇത് ഞാൻ സിം ഓഫാക്കിയിട്ടാട്ടോ, ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഈ പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഓഫാക്കിയ ഉടനെ തന്നെ ഈ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതൊരു സെറ്റാവില്ല. ഇതുണ്ടോ, കളറൊക്കെ മാറി എണ്ണ നല്ല ഭംഗിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നരിച്ചെടുത്താലോ. ദേ ഞാൻ ചൂടാറി കഴിയുമ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലെയാണ് എണ്ണ കിട്ടിയേക്കണത്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടുള്ള കാരണമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. ഞാൻ എല്ലാ വീഡിയോ ഇടണത് തന്നെ എനിക്ക് അനുഭവമുള്ളത് കാര്യങ്ങളാണ്, എൻ്റെ എൻ്റെ ഐഡിയയിൽ വരുന്ന കാര്യങ്ങൾ. ദേ ഞാൻ നേരത്തെ ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ചത് എൻ്റെ എണ്ണ ഇത്രയായിട്ടോ. കുപ്പി കണ്ടാരും ഞെട്ടണ്ട, അതങ്ങനെയൊക്കെയാ. എന്തിനാ ഇതിനൊക്കെ കാശ് കൊടുത്ത് കുപ്പി മേടിക്കണേ? ഹാൻഡ് വാഷിൻ്റെ കുപ്പിയൊക്കെ കഴുകി ഉണക്കിയെടുത്താൽ നമുക്ക് എടുക്കാനും എളുപ്പമൊക്കെ ഉണ്ട്. അത് ഞാനിതിലേറ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ടാറ്റ.